2026-ൽ പാലക്കാട് പിടിക്കും. കെ സുരേന്ദ്രന്റെ രാജിവാർത്ത അഭ്യൂഹം മാത്രമെന്നാണ് കേന്ദ്ര നേതൃത്വം ഇപ്പോൾ പറയുന്നത്. പക്ഷേ ബിജെപി നേതാക്കന്മാർക്കും അണികൾക്കുമിടയിൽ ചോദ്യങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. പാലക്കാട് തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രാജിസന്നദ്ധത അറിയിച്ചെന്ന വാർത്ത തള്ളി കേന്ദ്ര നേതൃത്വം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ കാരണത്താൽ ആരും ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് രാജിവെക്കില്ലെന്നും ആരുടെയും രാജി ആവശ്യപ്പെട്ടിട്ടില്ലെന്നും ബിജെപി സംസ്ഥാന പ്രഭാരിയും മുൻ കേന്ദ്രമന്ത്രിയുമായ പ്രകാശ് ജാവ്ദേക്കർ വ്യക്തമാക്കി. യുഡിഎഫും എൽഡിഎഫും വ്യാജ പ്രചാരണം നടത്തുന്നുവെന്നും 2026-ൽ ബിജെപി പാലക്കാടടക്കം നിരവധി സീറ്റുകളിൽ വിജയിക്കുമെന്നും പ്രകാശ് ജാവ്ദേക്കർ പ്രതികരിച്ചു. അതിനിടെ പാലക്കാട്ടെ തോൽവി ബിജെപി കൗൺസിലർമാരുടെ തലയിൽ വെക്കണ്ടെന്ന് ബിജെപി ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജൻ പ്രതികരിച്ചു. ജയിച്ചാൽ ക്രെഡിറ്റ് കൃഷ്ണകുമാറിന്, തോറ്റാൽ ഉത്തരവാദിത്തം ശോഭയ്ക്ക് എന്ന നിലപാട് ശരിയല്ലെന്നും സ്ഥാനാർത്ഥി നിർണയം പാളിയോ എന്ന് ദേശീയ നേതൃത്വം പരിശോധിക്കണമെന്നും ശിവരാജൻ ആവശ്യപ്പെട്ടു. കേരളത്തിലെ ബിജെപി ശക്തി കേന്ദ്രമായ പാലക്കാട് തിരിച്ചടിയുണ്ടാകാൻ കാരണം Sobha Surendran പക്ഷമാണെന്ന് സുരേന്ദ്രൻ പക്ഷം ആരോപിച്ചിരുന്നു. ശോഭയുടെ ഡ്രൈവർ വോട്ടുമറിക്കാൻ കൂട്ടുനിന്നു എന്നായിരുന്നു പ്രധാന ആരോപണം. പരാജയത്തിന് പിന്നിൽ ശോഭാ സുരേന്ദ്രനാണെന്ന് വരുത്തി തീർക്കാൻ മുരളീധരന്റെ പക്ഷവും ശ്രമിക്കുന്നതായി പാർട്ടിക്കകത്തു നിന്നും പരാതി ഉയർന്നിരുന്നു. നഗരസഭയിൽ ശോഭാ പക്ഷം ബിജെപി സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിനെ തോൽപ്പിച്ചുവെന്നാണ് മുരളീധരന്റെ പക്ഷം ആവർത്തിക്കുന്നത്. പാലക്കാട് പരാജയം ശോഭാ സുരേന്ദ്രന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നതായി ശോഭാ പക്ഷവും ആരോപിച്ചു. കെ സുരേന്ദ്രന് വി മുരളീധരൻ സംരക്ഷണ വലയം ഒരുക്കുന്നതായും ആരോപണമുണ്ട്. അതിനിടെ സുരേന്ദ്രന്റെ നിലപാടിനെ പരിഹസിച്ച് സന്ദീപ് വാര്യർ രംഗത്തെത്തി. രാജിസന്നദ്ധത നാടകമാണെന്നും അയ്യോച്ച പോകല്ലേ എന്ന മട്ടിലാണെന്നും സന്ദീപ് വാര്യർ പരിഹസിച്ചു. രാജി ഏതെങ്കിലും തരത്തിൽ അക്കൗണ്ടബിൾ ആണെങ്കിൽ അതിന് സുരേന്ദ്രൻ സധൈര്യം തയ്യാറാകണമെന്നാണ് സന്ദീപ് വാര്യർ പ്രതികരിച്ചത്. കേരളത്തിലെ ബിജെപി പ്രവർത്തകരെ പറ്റിക്കാനുള്ള സുരേന്ദ്രന്റെ മറ്റൊരടവ് മാത്രമായിട്ടാണ് രാജിസന്നദ്ധതയെ കാണുന്നതെന്നും സന്ദീപ് പറഞ്ഞു. കേരളത്തിലെ ബിജെപി നേതൃത്വത്തിനോട് കേന്ദ്രത്തിനൊരു താല്പര്യവുമില്ല എന്നതാണ് വസ്തുതയെന്നും അവർക്കാകെ താല്പര്യമുള്ളത് താൻ മനസ്സിലാക്കിയിടത്തോളം സുരേഷ് ഗോപിയോട് മാത്രമാണെന്നും സന്ദീപ് വാര്യർ വ്യക്തമാക്കി.